Hi friends, welcome back to my channel. വിശാലിന്റെ പിറന്നാൾ ആഘോഷം ഗംഭീരമായി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് പ്രഭാവതി. അരികിൽ പ്രതാപനുമുണ്ട്. വീടൊക്കെ നന്നായി അലങ്കരിച്ചു വെച്ചിരിക്കുന്നു. ഇന്ന് തന്നെ വിശാൽ മരിക്കുമെന്ന ഉറപ്പിലാണ് രണ്ടുപേരും. വിശാലിനെ ഇന്ന് തന്നെ ഇല്ലാതാക്കാൻ ഒരു പദ്ധതിയും അവരുണ്ടാക്കി കഴിഞ്ഞു. പ്രതാപൻ പറയുന്നു, ആ പാർവതി മിക്കവാറും ആ പഴയ ആചാരം നടത്തിയാൽ ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണെന്ന് മനസ്സിലായില്ല എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, എന്റെ ചേച്ചി നിന്നുപോയ ആ പഴയ ആചാരമില്ലേ സതി, ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ സ്നേഹനിധിയായ ഭാര്യ ഭർത്താവിന്റെ ചിതയിൽ ചാടി ആത്മഹത്യ ചെയ്യുക. ഇവിടെ അത് ആവർത്തിച്ചാൽ നല്ലതല്ലേ എന്നാ ഞാൻ പറയുന്നത്. അങ്ങനെ സംഭവിച്ചാൽ ഈ പ്രഭാവതി പളനിയിൽ പോയി തല മുണ്ടനം ചെയ്തിരിക്കും. ഇത് സത്യം എന്ന് പ്രഭാവതി പറയുന്നു. അവിടേക്ക് ജാസ്മിൻ വരുന്നുണ്ട്. പാവം ഇവിടെ നടക്കാൻ പോകുന്ന പൂരമൊന്നും അറിയാതെ അണിഞ്ഞൊരുങ്ങി വരുന്നത് എന്ന് പ്രതാപ് പതിയെ പറയുകയാണ് പ്രഭാവതിയോട്. അത് കേട്ട് പ്രഭാവതി പറയുന്നു, സ്വത്തും പണവും മാത്രം സ്വപ്നം കണ്ട് വിശാലിനെ സ്വന്തമാക്കാൻ പോകുന്ന അവളുടെ വിധി. അവൻ കത്തിയെരിയുന്നത് നോക്കി നെഞ്ചു തടിച്ച് നിലവിളിക്കാനായിരിക്കും. ജാസ്മിൻ അവിടെയൊക്കെ നോക്കിക്കൊണ്ടാണ് വരുന്നത്. എങ്ങനെയുണ്ട് ജാസ്മിൻ, അലങ്കാരങ്ങൾ ഇത്രയൊക്കെ പോരെ എന്ന് പ്രഭാവതി ചോദിച്ചപ്പോൾ ജാസ്മിൻ പറയുന്നു, 4 ബലൂൺ വീർപ്പിച്ച് തൂക്കുന്നതാണോ അലങ്കാരം? ഇത് ചീപ്പായി പോയി ആന്റി എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, ഒരു വാശിക്ക് ഞാൻ പാർവതിയെ വെല്ലുവിളിച്ചെങ്കിലും പിന്നീട് ആലോചിച്ചപ്പോൾ സിമ്പതി പിടിച്ചു പറ്റാൻ ആഘോഷം ലളിതമാക്കുന്നതാണ് നല്ലത് എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് ആദ്യം ഗസ്റ്റുകളെ ഒഴിവാക്കി, പിന്നെ ബൊഫെ ഒഴിവാക്കി, അലങ്കാരങ്ങളും കുറച്ചു. ഒരർത്ഥത്തിൽ അത് നന്നായി. ഇല്ലെങ്കിൽ തന്ത മരിക്കാൻ കിടക്കുമ്പോഴാണോടാ നീ സൽക്കാരം നടത്തുന്നത് എന്ന് നാട്ടുകാർ ചോദിക്കില്ലേ എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, അതെ, പക്ഷേ ഇപ്പോഴെനിക്ക് മനസ്സിലാകാത്ത ഒരു കാര്യമുണ്ട്. ആ പാർവതി എന്തിനാ വിശാലിന്റെ ബർത്ത്ഡേ ആഘോഷിക്കേണ്ടത് പറഞ്ഞത്? എന്തു തന്നെയായാലും അതിനൊരു കാരണം ഉണ്ടാവും. അത് കേട്ട് ജാസ്മിൻ പറയുന്നു, അതിന് ഒരു കാരണമേ ഉള്ളൂ ആന്റി. ഞാൻ വിശാലിന്റെ ബർത്ത്ഡേക്ക് എൻ്റെ പ്രസൻസ് ഉണ്ടാകുന്നത് അവൾക്ക് എങ്ങനെ സഹിക്കാൻ കഴിയും? കേക്ക് മുറിച്ച് ആദ്യത്തെ പീസ് എൻ്റെ വായിലേക്ക് വെച്ചു തരുന്നത് കാണാനുള്ള ശക്തി അവൾക്കുണ്ടാവുമോ? അത് കേട്ട് പ്രഭാവതി മനസ്സിൽ വിചാരിക്കുന്നു, അതിന് അവൻ കേക്ക് മുറിക്കാൻ ഉണ്ടാവില്ലല്ലോ, അതിനു മുമ്പ് തന്നെ അവൻ അഗ്നിഗോളമായിട്ട് മാറില്ലേ? പ്രഭാവതി എടുത്തു കൊടുത്ത ആ വെള്ള ഷർട്ട് തന്നെയാണ് വിശാൽ ഇട്ടിരിക്കുന്നത്. ആ വെള്ള ഷർട്ടുമിട്ട് വിശാൽ ഗോപിനാഥിന്റെ അരികിലേക്ക് വന്നു. കൂടെ പാർവതിയുമുണ്ട്. അച്ഛാ, ഇന്നെന്റെ ബർത്ത്ഡേ ആണ്, എന്നെ ബ്ലെസ് ചെയ്യണം എന്നൊക്കെ വിശാൽ പറയുകയാണ് ഗോപിനാഥിനോട്. അത് കേട്ട് ഗോപിനാഥ് പതിയെ കൈ അനക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ കൈ അനക്കാൻ പറ്റുന്നില്ല. കുറച്ച് മാത്രമേ പൊക്കി ഇങ്ങോട്ട് കൊണ്ടുവരാൻ സാധിക്കുന്നുള്ളൂ. പെട്ടെന്ന് വിശാൽ അരികിലിരുന്ന് ഗോപിനാഥിന്റെ കൈയിലേക്ക് പിടിക്കുന്നു. വിശാൽ ഗോപിനാഥിന്റെ രണ്ട് കൈയും എടുത്ത് തന്റെ കൈയിലേക്ക് വെക്കുകയാണ്, തന്റെ തലയിലേക്ക് വെക്കുകയാണ്. അച്ഛാ, എല്ലാ ബർത്ത്ഡേക്കും അച്ഛൻ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. എന്നാൽ ഈ ബർത്ത്ഡേക്ക് എനിക്ക് അച്ഛൻ്റെ അടുത്തേക്ക് വരേണ്ടി വന്നു.
എനിക്കത് താങ്ങാൻ കഴിയുന്നില്ല അച്ഛാ എന്നൊക്കെ വിഷമത്തോടെ വിശാൽ ഗോപിനാഥിനോട് പറയുന്നു. ഇത് കേട്ടുനിന്ന പാർവതി വിശാലിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അച്ഛന്റെ അനുഗ്രഹവും പ്രാർത്ഥനയും എപ്പോഴും വിശാൽ സാറിനൊപ്പം ഉണ്ടാവുമെന്നും പാർവതി പറയുന്നു. ഇന്നും അച്ഛൻ സാറിനൊപ്പം ഉണ്ടാവുമെന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, അതല്ല പാർവതി, നിനക്കറിയോ എൻ്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് വരെ എൻ്റെ ബർത്ത്ഡേ എൻ്റെ അച്ഛൻ എങ്ങനെയാ നടത്തിയിരുന്നേന്ന്? അന്നൊക്കെ ഓരോ ബർത്ത്ഡേയും എനിക്ക് ഓരോ സർപ്രൈസ് ആയിരുന്നു. എത്രയോ തവണ എത്ര വലിയ ബിസിനസ് തിരക്കിലായിരുന്നാലും എൻ്റെ അച്ഛൻ എൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷനിൽ എത്തുമായിരുന്നു. അങ്ങനെയുള്ള അച്ഛൻ ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ ഞാൻ തകർന്നു പോവുക പാർവതി എന്ന് പറഞ്ഞ് വിശാലിന്റെ കണ്ണ് നിറയുന്നു. പാർവതി വിശാലിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. വിശാൽ സാർ, പിറന്നാൾ ദിവസത്തിൽ ഇങ്ങനെ കരയാൻ പാടില്ല, സന്തോഷിക്കല്ലേ വേണ്ടത്. നല്ലൊരു ദിവസമായിട്ട് ഇവിടെ ഇരുന്ന് അതും പറഞ്ഞ് അച്ഛൻ്റെ മനസ്സ് വിഷമിപ്പിക്കല്ലേ. എല്ലാ വർഷത്തെയും പോലെ ഇന്നും വിശാൽ സാറിന്റെ അച്ഛൻ ജന്മദിനത്തിൽ പങ്കെടുക്കും. രാധികയും വിജയമ്മയും താഴേക്ക് ഇറങ്ങി വരുന്നു. ഈ വക അലങ്കാരങ്ങളും ആഘോഷങ്ങളും വേണ്ട എന്നല്ലേ പാർവതി പറഞ്ഞത്? പിന്നെ എന്തിനാ അമ്മേ ഇതൊക്കെ ഒരുക്കിയിരിക്കുന്നത് എന്ന് രാധിക പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, പാർവതിയുടെ ആജ്ഞ അനുസരിക്കാൻ അവളുടെ വേലക്കാരായിട്ട് ഇവിടെ ആരുമില്ല, അവളാണ് ഇവിടുത്തെ വേലക്കാരി. പ്രഭാവതി, നിന്റെ വാശി പ്രകടിപ്പിക്കാനുള്ള സ്ഥലമല്ല ഇത്. പാർവതി പറഞ്ഞതിൽ എന്താ തെറ്റ്? ഗോപി ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ ഇങ്ങനൊരു ആഘോഷത്തിന്റെ ആവശ്യമില്ല, അത് നേര് തന്നെയല്ലേ? ഇത് കേട്ട് ഗാർഗി അവിടേക്ക് വരുന്നുണ്ട്. സുശീലയും വരുന്നു. അതാ അതിന്റെ ശരി, അതൊന്നും ഓർക്കാതെ ഞാൻ ലിസ്റ്റ് തയ്യാറാക്കിയത്. ഇതൊക്കെ അധികപ്പറ്റ് തന്നെയാണ്, ഇതിന്റെയൊന്നും ആവശ്യമില്ലായിരുന്നു. അതെ, നിനക്ക് ആവശ്യമില്ലായിരിക്കും, പക്ഷേ ഞങ്ങൾക്ക് ഇത്രയൊക്കെ ചെയ്താലേ തൃപ്തി വരുമെന്ന് പ്രതാപനും പറയുന്നു. ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് പ്രഭേച്ചി സെലിബ്രേഷൻ ഇത്രയും മൈനസ് ചെയ്തത്, അല്ലെങ്കിൽ ഇവിടെ ഇന്നൊരു ഫെസ്റ്റിവൽ തന്നെ നടത്തിയേനെ അല്ലേ പ്രഭേച്ചി എന്ന് സുശീല ചോദിക്കുന്നു. അതെ, ആരെയും വിഷമിപ്പിക്കണമെന്ന് എനിക്കൊരു ഉദ്ദേശവുമില്ല. ഗോപിയേട്ടന് ഈ ആഘോഷം കൊണ്ട് കുറച്ചെങ്കിലും സന്തോഷം കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഇത്രയും പ്ലാൻ ചെയ്തത്. പക്ഷേ ഇതൊന്നും കാണാനുള്ള ഭാഗ്യം ഗോപിയേട്ടനില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ എന്ന് അവരുടെ മുന്നിൽ വിഷമം നടിച്ച് പറയുകയാണ് പ്രഭാവതി. ആ സമയം വിപിൻ കേക്കുമായി എത്തി. നീ എന്താ ഇത്രയും താമസിച്ചത്, നേരം വെളുത്തപ്പോ പോയതല്ലേ എന്ന് പ്രഭാവതി വിപിനോട് പറഞ്ഞപ്പോൾ വിപിൻ പറയുന്നു, കേക്ക് മുറിക്കുന്നതിന് മുഹൂർത്തമൊക്കെ ഉണ്ടോ? ഞാൻ ഓഫീസിൽ പോയി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാ വരുന്നത്. ശേഖർ അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, പാർവതി മോളെ കേക്ക് മുറിക്കാനുള്ള സമയമായോ? കണ്ണ് കാണാത്തവർക്ക് സമയം നോക്കാനാണ് ബുദ്ധിമുട്ട്, മണം പിടിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. കേക്ക് എടുത്ത് വന്നപ്പോൾ തന്നെ ആളിങ്ങ് എത്തിയല്ലോ എന്ന് പരിഹാസത്തോടെ പറയുകയാണ് ജാസ്മിൻ. ഈ സമയം വിശാലും പാർവതിയും കൂടി ഗോപിനാഥിനെ വീൽചെയറിൽ കൊണ്ടുവരുന്നു. അവർ ഗായത്രിയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട്. എല്ലാവരും വന്ന സ്ഥിതിക്ക് നമുക്ക് സെലിബ്രേഷൻ ആരംഭിച്ചാലോ എന്ന് പ്രഭാവതി പറയുന്നുണ്ട്. പ്രതാപനോട് കേക്കിലെ മെഴുകുതിരി കത്തിച്ചു വെക്കാനും പറയുന്നു. എപ്പോ കത്തിച്ചെന്ന് ചോദിച്ചാ പോരെ, ഞാൻ ഐശ്വര്യമായിട്ട് മെഴുകുതിരി കത്തിക്കട്ടെ, മെഴുകുതിരി തരൂ എന്ന് പ്രതാപൻ പറയുന്നുണ്ട്. എല്ലാവരെയും ഒന്ന് കള്ളനോട്ടത്തോടെ നോക്കിയതിനു ശേഷം പ്രതാപൻ ആ മെഴുകുതിരി കത്തിക്കുന്നു. ടെൻഷനോടെ അത് നോക്കുകയാണ് പാർവതി. പെട്ടെന്ന് മനക്കണ്ണിൽ കണ്ട ആ കാഴ്ച ഓർക്കുകയാണ് പാർവതി. അഗ്നിയിൽ ആർക്കോ ആപത്ത് വരാൻ പോകുന്നല്ലോ മഹാമായ, നീ തന്നെയെല്ലാം കാത്തോണേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് പാർവതി. വിശാലിനോട് മെഴുകുതിരി ഊതിക്കെടുത്തിയിട്ട് കേക്ക് കട്ട് ചെയ്യാൻ സുശീല പറയുന്നു. പാർവതി പറയുന്നു, വിശാൽ സാർ ഒരു മിനിറ്റ് ഒന്ന് നിൽക്കൂ, മെഴുകുതിരി ഊതിക്കെടുത്തണ്ട, അത് മാറ്റിയിട്ട് കേക്ക് മാത്രം മുറിച്ചാൽ പോരെ. പ്രതാപൻ പറയുന്നു, എന്ത് വിഡ്ഢിത്തമാ പാർവതി നീ പറയുന്നത്? ബർത്ത്ഡേ ഫംഗ്ഷനിൽ മെഴുകുതിരി ഊതിക്കെടുത്തിയിട്ടാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. ഇനി നീയായിട്ട് ആ ആചാരം ഇല്ലാണ്ടാക്കണ്ട. ഇതാണ് കുഗ്രാമത്തിൽ ജനിച്ചാലുള്ള കുഴപ്പം, ഫോറിൻ കൾച്ചറിനെ കുറിച്ച് ഒരു ബോധവുമില്ല. അല്ലെങ്കിലേ കുറച്ച് പഠിപ്പും വിവരവും ഉണ്ടാവണം, ഇത് രണ്ടും ഇല്ലല്ലോ എന്നൊക്കെ ജാസ്മിൻ പരിഹാസത്തോടെ പറയുന്നുണ്ട്. ഇത് കേട്ട് പാർവതി വിഷമത്തോടെ വിശാലിനെ നോക്കുന്നു. പാർവതി, നിന്റെ പട്ടിക്കാട്ടിൽ പിറന്നാളിൻ്റെ അന്ന് ടെമ്പിളിൽ പോയൊന്ന് തൊഴുതാൽ ഫംഗ്ഷൻ തീർന്നു. അതുപോലെയല്ല സിറ്റിയിലെ സെലിബ്രേഷൻ. സ്റ്റേറ്റ്സിലാണെങ്കിൽ 2 ദിവസം കഴിഞ്ഞാലും ഫംഗ്ഷൻ തീരില്ല. ശേഖർ പറയുന്നു, പാർവതി മോള് പറഞ്ഞതിൽ തെറ്റില്ല. നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ അഗ്നിസാക്ഷിയായാണ് മംഗളകർമ്മങ്ങൾ നടത്തുന്നത്, അല്ലാതെ അഗ്നി ഊതിക്കെടുത്തിയിട്ടല്ല. അത് അപശകുനമാണ്. മുത്തശ്ശൻ പറഞ്ഞതാണ് അതിൻ്റെ ഒരു ശരി. നിങ്ങൾക്ക് മോഡേൺ കൾച്ചർ എത്ര പ്രിയപ്പെട്ടതാണോ അത്രയും പ്രാധാന്യം പാർവതിക്ക് അവളുടെ കൾച്ചറിലുമുണ്ട്. അതുകൊണ്ട് അവളെ മോശക്കാരിയായിട്ട് ആരും കണക്കാക്കണ്ട എന്നെ ഗാർഗി പറഞ്ഞപ്പോൾ നീ എന്തിനാ ഗാർഗി ആവശ്യമില്ലാത്ത കാര്യങ്ങളെ തലയിടുന്നത്? കിട്ടുന്ന കേക്കും വാങ്ങി തിന്ന് മര്യാദയ്ക്ക് പോകാൻ നോക്കുന്ന പ്രതാപൻ പറയുന്നു. ഗാർഗി സ്റ്റോപ്പ് it, ഈ തർക്കവും തർക്കുത്തരവും ഒന്ന് മതിയാക്ക്. നമുക്ക് ഒരു സംസ്കാരത്തിനും കോട്ടം തട്ടാത്ത രീതിയിൽ ഇതൊന്ന് കൈകാര്യം ചെയ്യണം. അതിനെന്താ സൊല്യൂഷൻ എന്ന് നീ ആലോചിക്കേ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, വെരി സിമ്പിൾ, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് ഗാർഗി എന്തോ എടുക്കാനായി പോകുന്നു. നീ എന്ത് സൊല്യൂഷൻ കാണിച്ചാലും അതുടൻ തന്നെ കത്തി ചാമ്പലാകും, കൂട്ടത്തിൽ നിന്റെ വിശാൽ ബ്രോയും എന്നെ പ്രതാപൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ആ സമയം കുറച്ച് ദീപവുമായി ഗാർഗി അവിടേക്ക് വരുന്നു. കത്തിച്ചു വെച്ചിരിക്കുന്ന ദീപമാണ്. ആ കേക്കിന്റെ അരികിലെല്ലാം ആ ദീപം വെക്കുകയാണ് ഗാർഗി. അത് കണ്ട് പാർവതി വീണ്ടും ടെൻഷനാകുന്നു. മോഡേൺ കൾച്ചറും നാട്ടുമ്പുറം കൾച്ചറും തമ്മിൽ ഇനിയൊരു പ്രശ്നം വേണ്ട, രണ്ടുപേരുടെയും പ്രോബ്ലം തീർന്നല്ലോ എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ ടെൻഷനോടെ പാർവതി പറയുന്നു, ഗാർഗി ഇതേ ഈ ദീപങ്ങളൊന്നും വേണ്ട ഗാർഗി. അത് കേട്ട് പ്രഭാവതി വീണ്ടും പാർവതി വഴക്ക് പറയുന്നു. ഇനി നിനക്ക് എന്താ പ്രശ്നം? അത് കേട്ട് വിശാൽ പറയുന്നു, പാർവതി നീ വിചാരിക്കുന്നത് പോലെ നെഗറ്റീവായി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മൾ ഒന്നിച്ചല്ലേ ക്ഷേത്രത്തിൽ പോയത്? തിരുമേനി പറഞ്ഞതുപോലെ നീ കുലദൈവങ്ങൾക്കുള്ള പൂജയും നടത്തി, പിന്നെന്താ? നിന്റെ ആഗ്രഹം പോലെ വിളക്കും കത്തിച്ചു. ഇവരുടെ ആഗ്രഹം പോലെ ഞാൻ കാൻഡിൽ ഊതിക്കെടുത്തി കേക്ക് കട്ട് ചെയ്യണം. ആ തീയുടെ അടുത്തേക്ക് പോവുകയാണ് വിശാൽ. ഒന്ന് വേഗമാകട്ടെ വിശാൽ, നീ കത്തി ചാമ്പലാവുന്നത് കാണാൻ ഞാൻ എത്ര നേരം കൊണ്ട് കാത്തിരിക്കണം എന്ന് പ്രഭാവതി മനസ്സിൽ വിചാരിക്കുന്നു. വിശാൽ ആ തീ ഊതിക്കെടുത്താൻ പോയപ്പോൾ ഗാർഗി വിശാൽ ബ്രോ എന്ന് വിളിക്കുന്നു. ഞാൻ 1 2 3 എന്ന് പറഞ്ഞിട്ടേ ഊതാവൂ എന്ന് ഗാർഗി പറയുന്നു. എന്നിട്ട് ഗാർഗി വീഡിയോ ഓൺ ചെയ്യുന്നു. അങ്ങനെ വീണ്ടും വിശാൽ ആ ക്യാൻഡിൽ ഊതിക്കെടുത്താൻ തുടങ്ങുന്നു. ടെൻഷനോടെ പാർവതി നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് വിശാലിന് എന്തോ ഒന്ന് തോന്നുന്നു. എന്ത് പറ്റി വിശാൽ, നീ എന്താ ക്യാൻഡിൽ ഊതിക്കെടുത്താത്തത് എന്ന് പ്രഭാവതി പറയുന്നു. പെട്ടെന്ന് ശേഖറിനെ ചേർത്ത് പിടിച്ചിട്ട് വിശാൽ പറയുന്നു, ഇന്ന് ഇദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആണ്, അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. അങ്ങയുടെ ഈ വലിയ മനസ്സിന് എങ്ങനെയാ നന്ദി പറയണ്ടേന്നറിയില്ല എന്ന് ശേഖർ പറയുന്നു. നന്ദി പറച്ചിലിന്റെ ആവശ്യമില്ല, വരൂ എന്ന് പറഞ്ഞ് വിശാലും ശേഖറും ഒരുമിച്ചാണ് കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങുന്നത്. കേക്കിന്റെ മുന്നിൽ അവരെത്തി. ഗാർഗി 1 2 3 എന്ന് വീണ്ടും പറയുമ്പോൾ നമ്മൾക്ക് ഒരുമിച്ച് കേക്ക് കട്ട് ചെയ്യണം എന്ന് വിശാൽ പറയുന്നു. സുശീലയ്ക്ക് എന്നാൽ അത് ഇഷ്ടമാകുന്നില്ല. വിഷ്, what is this? എനിക്കിത് ഇഷ്ടമാവില്ല. ഞങ്ങൾ വിശാലിന്റെ ബർത്ത്ഡേ സെലിബ്രേഷനിലാണ് വന്നത്, അല്ലാതെ നമ്മളുമായി കുലബന്ധം പോലും ഇല്ലാത്ത ഇയാളുടെ ബർത്ത്ഡേ ആഘോഷിക്കാനല്ല വന്നത്. ഞങ്ങളെ മനഃപൂർവ്വം വിളിച്ചു വരുത്തി ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണ്. Vishal, this is too much എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ വിജയമ്മ പറയുന്നു, ഒരേ ദിവസം ജനിച്ച രണ്ടു പേരുള്ളപ്പോൾ ഒരാളെ മാറ്റി നിർത്തി ജന്മദിനം ആഘോഷിക്കുന്നത് ശരിയല്ല. മോനെ വിശാലെ, നീ പറഞ്ഞതാണ് ശരി. മനുഷ്യത്വപരമായ കാര്യം തന്നെയാണിത്. ചേച്ചി, ഇവിടെ എന്താ ഈ നടക്കുന്നത്? ഇയാളെ പിടിച്ച് മാറ്റണ്ടേ? അല്ലെങ്കിൽ ഇയാളിപ്പോ ചാമ്പലാവുമെന്ന് പതിയെ പ്രതാപൻ പ്രഭാവതിയോട് പറയുന്നു. ഒന്നെടുത്താൽ മറ്റൊന്ന് ഫ്രീ എന്ന് കേട്ടിട്ടില്ലേ? അതാ ഇപ്പൊ ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അയാൾ ചാകുന്നതിന് നിനക്ക് വിഷമമില്ലല്ലോ എന്നെ പ്രഭാവതി പ്രതാപനോട് ചോദിച്ചപ്പോൾ എനിക്കെന്ത് വിഷമം എന്ന് പറയുന്നുണ്ട്. വീണ്ടും ഗാർഗി റെഡി 1 2 3 പറയുന്നു. വീഡിയോ ഓൺ ചെയ്യുന്നു. ഇതെല്ലാം കണ്ട് പാർവതി ടെൻഷനോടെ നിൽക്കുകയാണ്. എന്നാൽ വിശാൽ കേക്ക് കട്ട് ചെയ്തു. അവിടെ ഒന്നും സംഭവിച്ചില്ല. ആദ്യം ഗോപിനാഥിന് തന്നെ കേക്ക് കൊടുക്കുകയും ചെയ്തു. നിരാശയോടെ നിൽക്കുകയാണ് പ്രഭാവതിയും പ്രതാപനും. ആദ്യം ഗോപിനാഥിന് കൊടുത്തിട്ട് പിന്നെ ശേഖറിന്റെ വായിലാണ് വിശാൽ കേക്ക് കട്ട് ചെയ്തത് കൊടുത്തത്. ശേഖർ മനസ്സിൽ വിചാരിക്കുന്നു, നിങ്ങൾ പ്രതീക്ഷിച്ചതും ആഗ്രഹിച്ചതും നടന്നില്ല അല്ലേ? നടക്കില്ല. എന്റെ ഗായത്രിയമ്മയുടെ മകന്റെ ദേഹത്ത് ഒരു തുള്ളി മണ്ണ് വീഴാൻ സമ്മതിക്കില്ല. പ്രഭാവതിയുടെ ഈ ആഗ്രഹം തടഞ്ഞത് ശേഖറാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.